എത്ര നല്ല വ്യക്തിപ്രഭാവമുണ്ടെങ്കിലും എത്ര നന്മകൾ ചെയ്താലും അത് ഏതു മേഖലയിൽ നിന്നുള്ള ആളായാലും രാഷ്ട്രീയ തലത്തിലെത്തിയാൽ എങ്ങനെ വേണമെങ്കിലും പണി കിട്ടാം. നടൻ സുരേഷ് ഗോപിയെ പോലെയുള്ളവർ ഉദാഹരണങ്ങളാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതികരണങ്ങളും ആരോപണങ്ങളും ശത്രുക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഇപ്പോൾ അത്തരത്തിൽ പണി കിട്ടിയിരിക്കുന്നത് തമിഴ് നടൻ ദളപതി വിജയ്ക്കാണ്. മുൻ വർഷങ്ങളെപ്പോലെ ഇത്തവണയും പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ നടൻ vijay ആദരിച്ചിരുന്നു. വെള്ളിയാഴ്ച ചെന്നൈയിൽ വെച്ചാണ് വിജയിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് നടന്നത്. ചടങ്ങിനിടെ വിജയുടെ കൈ തട്ടിമാറ്റുന്ന പെൺകുട്ടിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. vijay വിദ്യാർത്ഥിനിയുടെ തോളിൽ കൈവയ്ക്കാൻ തുടങ്ങവേ പെൺകുട്ടി കൈ തട്ടി മാറ്റുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പെൺകുട്ടിക്ക് ഹാൻഡ്സ് ഓഫ് പറഞ്ഞാണ് മിക്കവരും വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ചടങ്ങിന്റെ ദൃശ്യങ്ങളുടെ കുറച്ചു ഭാഗം മാത്രമെടുത്ത് പ്രചരിപ്പിച്ച് മനഃപൂർവ്വം തെറ്റിദ്ധാരണ വരുത്താൻ ചില മാനസിക രോഗികൾ ശ്രമിക്കുകയായിരുന്നു. അതിൽ രാഷ്ട്രീയപരമായോ മറ്റെന്തെങ്കിലുമോ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. വിദ്യാർത്ഥിനിയെ vijay പൊന്നാട അണിയിക്കുകയും പുരസ്കാരം നൽകുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഫോട്ടോ എടുക്കാനായി vijay വിദ്യാർത്ഥിനിയുടെ തോളിലൂടെ കൈയിടുന്നു. എന്നാൽ വിജയുടെ കൈ വിദ്യാർത്ഥിനി ശാന്തമായി തന്റെ തോളത്തുനിന്ന് എടുത്തു മാറ്റുന്നത് വരെയാണ് പ്രചരിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത്. വിജയുടെ കൈ തട്ടിമാറ്റി പെൺകുട്ടി എന്ന ക്യാപ്ഷനും വീഡിയോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒറിജിനൽ വീഡിയോ അവിടെ അവസാനിക്കുന്നില്ല. വിജയുടെ കൈ ചേർത്ത് പിടിക്കാൻ വേണ്ടിയായിരുന്നു പെൺകുട്ടി അങ്ങനെ ചെയ്തത്. വിജയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പെൺകുട്ടി ഫോട്ടോ എടുത്ത് മടങ്ങുന്നതാണ് ബാക്കി ഭാഗം. തെറ്റായ രീതിയിൽ വീഡിയോ പ്രചരിച്ചതോടെ വിജയെ ട്രോളിയും വിമർശിച്ചും നിരവധി പേർ രംഗത്തു വന്നിരുന്നു. ഫുൾ വീഡിയോ പ്രചരിച്ചു തുടങ്ങിയതോടെ ഇത്തരത്തിൽ ഒരാളെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി മനഃപൂർവ്വം വീഡിയോയുടെ ഒരു ഭാഗം മാത്രം പ്രചരിപ്പിച്ചതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ രോഷമാണ് നടക്കുന്നത്. വീഡിയോ പ്രചരിപ്പിച്ച വ്യക്തിക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ലഭിക്കുന്നതെന്ന് ഒരു വിഭാഗം ചോദിക്കുന്നു. റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിച്ച് ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കാനുണ്ടായവർ.